കേന്ദ്രത്തിനെതിരായുള്ള പോരാട്ടം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി TAMILNADU ഇന്റെ സ്വയംഭരണം എന്നൊരാവശ്യം നിയമസഭയിൽ ഉന്നയിച്ചിരിക്കുകയാണ് TAMILNADU ഇന്റെ മുഖ്യമന്ത്രി M K STALIN. കഴിഞ്ഞ ദിവസം ഭാഷ, വിദ്യാഭ്യാസം അടക്കമുള്ള വിഷയങ്ങളിൽ TAMILNADU ഇന് കൂടുതൽ സ്വയംഭരണാവകാശം നേടിയെടുക്കുന്നതിന്റെ ഭാഗമായുള്ള ഒരു പ്രമേയം തന്നെ TAMILNADU ഇന്റെ മുഖ്യമന്ത്രി M K STALIN നിയമസഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അന്നത്തെ TAMILNADU മുഖ്യമന്ത്രിയും എം കെ STALIN-ന്റെ പിതാവുമായിരുന്ന കരുണാനിധിയും സമാനമായൊരു പ്രമേയം TAMILNADU നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇത്തവണ ഒരു പടി കൂടി കടന്ന് TAMILNADU ഇന്റെ സ്വയംഭരണാവകാശങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഭാഗമായി മുൻ സുപ്രീം കോടതി ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിൽ ഒരു ഉന്നതാധികാര സമിതിയെ, ഒരു ഉന്നത സമിതിയെ തന്നെ TAMILNADU ഇന്റെ നിയമസഭ നിയോഗിച്ചിരിക്കുകയാണ്. ഈ സമിതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ഇടക്കാല റിപ്പോർട്ടും രണ്ട് വർഷത്തിനുള്ളിൽ പൂർണ്ണ റിപ്പോർട്ടും സമർപ്പിക്കുമെന്ന് നിയമസഭയെ M K STALIN അറിയിക്കുകയുണ്ടായി. നിലവിൽ തന്നെ TAMILNADU ഇൽ രണ്ടിലധികം പോർമുഖങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തുറന്നു കഴിഞ്ഞു. അതിലൊന്ന് എല്ലാം ആരംഭിക്കുന്നത് തന്നെ കൃത്യമായി പറയുകയാണെങ്കിൽ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ്. ഹിന്ദി നിർബന്ധമാക്കുന്ന പുതിയ വിദ്യാഭ്യാസ നയം TAMILNADU ഇലടക്കം നടപ്പിലാക്കണമെന്ന കേന്ദ്ര സർക്കാരിന്റെ വാശി തന്നെയായിരുന്നു ഈ പ്രശ്നങ്ങളുടെ എല്ലാം ആരംഭം. അതിനു മുൻപ് തന്നെ TAMILNADU ഇന്റെ ഗവർണർ ആർ എൻ രവിയും TAMILNADU സർക്കാരും നിരന്തരം കൊമ്പുകോർക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. TAMILNADU നിയമസഭ പാസാക്കിയ പത്തിലധികം ബില്ലുകളാണ് ഗവർണർ ആർ എൻ രവി കോഴി അടയിരിക്കുന്ന പോലെ ആ ബില്ലുകൾക്ക് മേൽ അടയിരുന്നു. അതിലൊരു നിർണായക ബില്ല് നീറ്റുമായി ബന്ധപ്പെട്ട ബില്ലായിരുന്നു. അത് നിയമസഭ രണ്ട് തവണ പാസാക്കിയ ബില്ലും. ഇപ്പോൾ സുപ്രീം കോടതിയുടെ തന്നെ ഇടപെടൽ വന്ന് ഗവർണർമാർക്കും പ്രസിഡന്റിനും പോലും ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിൽ സമയപരിധി നിശ്ചയിക്കപ്പെട്ട വിജയം ആഘോഷിക്കുന്നതിനിടെയാണ് TAMILNADU ഇന്റെ സ്വയംഭരണമെന്ന ദീർഘകാലത്തെ ഡി എം കെയുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്ന നീക്കവുമായി ഡി എം കെ സർക്കാരും എം കെ STALIN-ഉം മുന്നോട്ട് പോകുന്നത്. TAMILNADU ഇന്റെ രണ്ടായിരത്തി അഞ്ഞൂറിലേറെ കോടി രൂപയുടെ വിദ്യാഭ്യാസ മേഖലയിലെ ഫണ്ട് ഈ പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ല എന്ന TAMILNADU സർക്കാരിന്റെ വാശി കാരണം അല്ലെങ്കിൽ നിലപാട് കാരണം കേന്ദ്രം തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും നിയമസഭയെ M K STALIN അറിയിക്കുകയുണ്ടായി. TAMILNADU ഇലെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് TAMILNADU ഇന്റെ സ്വാതന്ത്ര്യത്തെക്കാൾ മദ്രാസ് പ്രസിഡൻസിയുടെ കാലത്തോളം പഴക്കമുണ്ട്. മദ്രാസ് പ്രസിഡൻസിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അന്നത്തെ congress സർക്കാരാണ് ആദ്യമായി ഹിന്ദി നിർബന്ധമാക്കുന്നത്. എന്നാൽ അന്ന് അതിനെതിരെ ഇ വി രാമസ്വാമി എന്ന പെരിയാറും ആ ജസ്റ്റിസ് പാർട്ടിയും ഒക്കെ നടത്തിയ സമരങ്ങളിലൂടെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഈ തീരുമാനത്തിൽ നിന്നും ബ്രിട്ടീഷ് സർക്കാർ തന്നെ പിന്നോട്ട് പോവുകയുണ്ടായി. തുടർന്ന് സ്വാതന്ത്ര്യത്തിന് ശേഷവും സ്വാതന്ത്ര്യത്തിന് പോരാട്ടങ്ങൾക്കൊപ്പം തന്നെ TAMILNADU ടിൽ ഭാഷാ വിരുദ്ധ സമരങ്ങൾ, ഹിന്ദി വിരുദ്ധ സമരങ്ങൾ ശക്തമാകുന്നുണ്ടായിരുന്നു. അറുപതുകളിൽ ആ സമരം അതിന്റെ പാരമ്യത്തിലെത്തിയപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ congress ഇനെ പുറത്താക്കി ഡി എം കെ ആദ്യമായി അധികാരത്തിലെത്തുന്നത്. ആ TAMILNADU ടിൽ ഹിന്ദി നിർബന്ധമായി നടപ്പിലാക്കാനുള്ള BJP സർക്കാരിന്റെ ശ്രമം തന്നെയാണ് ഇപ്പോൾ ഇത്ര വലിയ ഒരു നീക്കത്തിലേക്ക് സ്റ്റാലിൻ സർക്കാരിനെ നയിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. TAMILNADU ഇന്റെ ഈ സ്വയംഭരണമെന്ന ആവശ്യത്തിൽ പ്രധാനമായും ഈ സമിതി പരിഗണിക്കുന്ന ഒരു വിഷയം, മുൻപ് സ്റ്റേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന പല നിർണായകമായ വിഷയങ്ങളും ഇപ്പോൾ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റുന്ന ഒരു സമീപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇത് തിരികെ സ്റ്റേറ്റ് ലിസ്റ്റിൽ എത്തിക്കുന്ന അടക്കം പരിശോധിക്കുകയാണ് ഈ സമിതിയുടെ പ്രധാന ചുമതല. എന്തായാലും ഒരു സുപ്രീം കോടതി മുൻ ജസ്റ്റിസിനെ അടക്കം അധ്യക്ഷനാക്കി ഒരു സമിതിയെ നിയോഗിച്ച് കേന്ദ്രത്തിനെതിരായുള്ള പോരാട്ടം ശക്തമാക്കുകയാണ് TAMILNADU പറയേണ്ടിയിരിക്കുന്നു. ഡീലിമിറ്റേഷനെതിരെ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ അടക്കം വിളിച്ചിരുത്തി ഒരു യോഗം ചേർന്ന് വലിയ സമരം അതിന്റെ ഭാഗമായും ഡി M K STALIN നേതൃത്വത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ സ്വയം ഭരണം എന്ന ആവശ്യം TAMILNADU നിയമസഭയിൽ BJPക്കെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾക്കുമേൽ കടന്നു കയറുന്ന നീക്കത്തിനെതിരെ M K STALIN നിയമസഭയിൽ തന്നെ സ്വയംഭരണമെന്നൊരാവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിക്കുന്ന ഒരു തീരുമാനമാണ് എന്നതിൽ സംശയമില്ല. ഇതിൽ കേന്ദ്രം എങ്ങനെ പ്രതികരിക്കുമെന്നത് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.